നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു മാറ്റം, നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളെ സന്തോഷമാക്കിയിരുത്തും എന്ന് നോക്കാം. അതിനാൽ ഇതിൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എടുക്കരുത്, വിട്ടേക്കണം. അപ്പോൾ തീർച്ചയായും ഇത് ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതിനാൽ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാ തരത്തിലും മനസ്സമാധാനം നഷ്ടപ്പെട്ടൊരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതായത് പലവിധ പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാം നിങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. അത് പറയുകയാണെങ്കിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവയെല്ലാം വളരെയധികം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നാണ് കാണുന്നത്. ഇത്തരത്തിലൊരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ജീവിത വിജയത്തിന് വേണ്ടി പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന് പൂർണ്ണമായൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഇത്തരം പ്രതിസന്ധികളെ എല്ലാം തന്നെ തരണം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചിലവാക്കാൻ പറ്റുന്ന തരത്തിൽ ചില സാമ്പത്തിക നേട്ടം വരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ എന്ന് ഒരുപാട് ടെൻഷൻ നിങ്ങൾക്കുണ്ടാവാം. അതുപോലെ തന്നെ പലതും നേടിയെടുക്കാൻ ഇപ്പോഴും നിങ്ങൾ പരിശ്രമങ്ങളൊക്കെ തുടരുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ ആശങ്കകൾക്കും എല്ലാം, അതുപോലെ നിങ്ങളുടെ പരിശ്രമങ്ങൾക്കുമെല്ലാം നിങ്ങളുടെ മനസ്സിന് ആശ്വാസം ലഭിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഒരുപാട് ധനനഷ്ടമൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ ചതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ പറ്റിച്ച് നിങ്ങളുടെ കാശൊക്കെ കുറേ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കഷ്ടപ്പെടുന്ന പൈസ നിങ്ങൾക്ക് വേണ്ട വിധം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അത് പല വഴിയിൽ കൂടി നഷ്ടമാകുന്നൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പല രീതിയിൽ നിങ്ങൾക്ക് പാഴ്ചിലവുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ നിങ്ങളെ പിന്തുടരുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യാൻ, അതിനെയൊക്കെ അതിജീവിക്കാനുള്ളൊരു കഴിവ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നാണിവിടെ ലഭിക്കുന്ന സന്ദേശം. അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്.
ശരിയായിട്ടുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ തന്നെ ചില കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ വരുത്തുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് പല കാര്യങ്ങളിലും നിങ്ങൾ കർശനമായി നിയന്ത്രണങ്ങൾ വരുത്താൻ തീരുമാനമെടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ നൽകുന്ന അഭിപ്രായങ്ങളൊക്കെ അതേപടി നിങ്ങൾ സ്വീകരിക്കരുത് എന്നൊരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ പല കാര്യത്തിലും ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ട സമയം തന്നെയാണ്. നിങ്ങൾ പല കാര്യങ്ങളെയും ഇത്രയും നാൾ ഭയത്തോടെ നോക്കിയിരുന്നെങ്കിൽ, അതായത് തീരുമാനമെടുക്കുന്നതിലൊക്കെ മടി കാണിച്ചിരുന്നെങ്കിൽ ഇനിയും അത് നിങ്ങൾ തുടർന്ന് പോകരുത് എന്നാണ് കാണുന്നത്. നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടിയെടുത്ത് ആക്ഷൻ എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു സമയം ധാരാളം വഴികളിലൂടെ പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. ഇവിടെ ചില വ്യക്തികൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം. അതിൽ നിങ്ങളെ തമ്മിൽ വേർപിരിക്കുന്ന ഒരു കണ്ണിയായി ഒരു വ്യക്തി ഇടപെട്ടു എന്നാണ് കാണുന്നത്. ഒരു പക്ഷേ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ സുഹൃത്താവാം, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരെങ്കിലും ആവാം. അപ്പോൾ അവരുടെ തെറ്റായ ഉപദേശങ്ങൾ നിങ്ങൾ തമ്മിൽ അകലാനൊരു കാരണമായി എന്ന് കാണുന്നുണ്ട്. എന്തു കാരണം കൊണ്ടാണോ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയത്, ആ ഒരു സിറ്റുവേഷന് വളരെയധികം മാറ്റമുണ്ടാകുന്നു എന്നിവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ മറ്റൊരാളാൽ ചതിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കുന്ന തരത്തിൽ വ്യക്തമായ തെളിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളിപ്പോൾ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് കൂടി ചേർന്ന് പാർട്ട്ണർഷിപ്പിലൊക്കെ ജോലി ചെയ്യുന്നവരാകാം, പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് തുടങ്ങിയവരാകാം. ഒരുപക്ഷെ ഇവിടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റാഫായിരിക്കാം. അപ്പോൾ നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഒരു ആത്മാർത്ഥതയൊന്നും തിരിച്ച് അവർ നൽകുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കെതിരെ നടക്കുന്ന ഒരു വിശ്വാസവഞ്ചന നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ ഇവിടെ നിങ്ങൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. അതായത് ഇപ്പോൾ ബിസിനസ്സിലല്ലെങ്കിൽ പോലും മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾ കൊടുത്ത ആ ഒരു ആത്മാർത്ഥത, ആ ഒരു സ്നേഹം ഒന്നും തന്നെ അതുപോലെ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളത് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പൊതുവെ പലതിനോടും ഒരു വിശ്വാസക്കുറവ് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളിവിടെ അതെല്ലാം തെളിവുകളോടുകൂടി തന്നെ കണ്ടെത്തുന്ന ഒരു സമയമാണ് കടന്നു പോകുന്നത്. അതായത് നിങ്ങൾക്കെതിരെ ആരാണോ വിശ്വാസവഞ്ചന അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആരാണോ ഒരു ചതി നടത്തുന്നത്, അതിന് നിങ്ങൾ തെളിവുകളോടെ മനസ്സിലാക്കിയെടുക്കുന്നൊരു സമയമാണ്. അതുപോലെ ഇവിടെ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാര്യം നടക്കുന്നതിന് ഒരു വ്യക്തിയുടെ സഹായം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് കാണുന്നത്. അതായത് ഇത്തരത്തിൽ അവരുടെ സഹായം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒരു ഈഗോയും നോക്കാതെ അത് ചോദിക്കുക എന്നാണ്. കാരണം എന്തെന്നാൽ അവരിൽ നിന്നും ഇത്തരത്തിലൊരു സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെ നിങ്ങൾക്ക് യാതൊരു ദോഷവും ഇവിടെ സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് വളരെയധികം ഗുണങ്ങൾ തന്നെ നേടിത്തരും എന്നാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ വെറും താൽക്കാലികം മാത്രമാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്തോ കാര്യത്തിന് നിങ്ങൾക്ക് ജയമാണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വിജയം നിങ്ങൾക്ക് നേടാനാകുമെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട എന്തോ ഒന്ന് ഇവിടെ നഷ്ടമായി പോയതിൽ വളരെയധികം ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.